Hello, welcome back to my next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. ഹെയർ കട്ട് ചെയ്തു കേട്ടോ. ആക്ച്വലി കുറേ നാളായിട്ട് ലോങ് ഹെയർ ആയ കാരണം കുറച്ച് ഷോർട്ടായിട്ട് ഉണ്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ കട്ട് ചെയ്തതാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞേക്കണേ എങ്ങനെയുണ്ട്, ഈ ലുക്കാണോ ആ ലുക്കാണോ എനിക്ക് ചേരുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞേക്കണേ. പിന്നെ പുറത്ത് അത്യാവശ്യം മഴ നടക്കുന്ന വോയിസ് കേൾക്കുന്നുണ്ടോ, എൻ്റെ വോയിസ് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ.
കാരണം.
ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക ആ പുറത്തത്തെ മഴയും സൗണ്ടൊക്കെ കേട്ടോ. ആക്ച്വലി ഇന്ന് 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 വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ മെയിൻ കാരണം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ ഇൻസ്റ്റാ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും കഴിഞ്ഞ ഒരു അഞ്ച് അഞ്ച് മാസം മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഓബയോസിയുടെ ആ ഒരു ഓർണമെന്റൽ ഇഷ്യൂ ഉണ്ടല്ലോ, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ ആ റീൽസ്, അതുമായി ബന്ധപ്പെട്ടൊരു കുഞ്ഞ് റീൽസ്. ആക്ച്വലി ഞാൻ ആ വീഡിയോയിൽ അവരുടെ ഓർണമെന്റ്സിനെ പറ്റി മോശമായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മീൻസ് ക്വാളിറ്റി ഇഷ്യൂ ഒക്കെ നന്നായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി പ്രൈസ് കമ്പാരിസൺ വീഡിയോയിൽ കുറച്ച് കൂടുതലാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഓരോരുത്തരുടെ എന്താ, ഇപ്പം നമ്മളൊരു സാധനം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ എത്ര വിലയ്ക്ക് വിൽക്കണം എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ പേജിൽ നിന്ന് വാങ്ങാം. അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ജസ്റ്റ് ഒന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇതായിട്ടൊരു ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡിൻ്റെയോ മറ്റോ ഒരു ചെറിയൊരു ഷോർട്സ് റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ താഴെ എൻ്റെ പൊന്നെ എനിക്കില്ലാത്ത കുറ്റങ്ങളും കുറവുകളൊന്നുമില്ല. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് വയ്യാണ്ടായി കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ട്. കാരണം ഇപ്പോൾ ക്ലാസ്സിൽ പോകുന്ന കാരണം കൊണ്ട് എനിക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കമൻറ്റ്സ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാം, അതിനൊരു റിപ്ലൈ ആയിട്ട് ഇന്നൊരു വീഡിയോ റിയാക്ഷൻ വീഡിയോ പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പനിയാണെങ്കിൽ കൂടി ഞാൻ വന്നിരിക്കുന്നത്. നല്ല പനിയാണ്. ജസ്റ്റ് ചെറിയൊരു ലിപ്സ്റ്റിക്കും ഐബ്രോസും ഒന്ന് ഫില്ല് ചെയ്ത്, എനിക്ക് നാളെ എക്സാം ആണ്, അപ്പോൾ ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് പഠിക്കേണ്ട കാരണം കൊണ്ട് അതൊക്കെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കൂടെ എടുക്കാം എന്ന് വിചാരിച്ചു. കാരണം ഒട്ടും തന്നെ വയ്യാണ്ടിരിക്കുകയാണ്, ഫുൾ ടയേർഡാണ്. എന്നാൽ പിന്നെ ആ വീഡിയോസിന് റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു, ആ കമൻസിന്, ആ ഷോർട്സിന്. ആ വീഡിയോസിന് എന്തായാലും കമൻസ് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു കുറേ കമൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട് പഴയ വീഡിയോ ആണ്, കുറേ പേർക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. വീഡിയോ ജസ്റ്റ് കാണുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വീഡിയോ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന ഇപ്പം ഇന്ന് നിങ്ങളുടെ ഫോണിൽ കാണുന്ന റീൽസ് എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ അല്ലെങ്കിൽ ഇടുന്ന ആൾ അന്നിട്ട വീഡിയോ ആയിരിക്കില്ല. അതൊന്ന് മനസ്സിലാക്കണം. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഇട്ട വീഡിയോസ് നിങ്ങളുടെ റീൽസിൽ സ്ക്രോൾ ചെയ്യുമ്പം കയറി കയറി വരാം. അതൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കാല്ലാണ്ട് ഞാൻ പുര കത്തുമ്പോൾ വാഴ വെട്ടിന്നൊന്നും കമൻറ്റ്, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ഞാൻ കമൻറ്റ് ചെയ്ത ആളുടെ പേരും കമൻറ്റും വായിക്കാം കേട്ടോ. എന്നിട്ട് ഓരോരുത്തർക്കും റിപ്ലൈ തരാം. ഇതേപോലെ റിപ്ലൈ വന്ന വീഡിയോ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ്. കാരണം അത്ര വലിയ ചാനലൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഒന്നും അധികം വരാറില്ല. നെഗറ്റീവ് കമൻറ്റ്സ് വന്നത് കൊണ്ട് എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. കാരണം നിങ്ങളാണല്ലോ കമൻറ്റ് ഇടുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇനിയും കമൻറ്റൊക്കെ ഇടാം, നോ പ്രോബ്ലം.
അപ്പോൾ ഞാൻ നോക്കട്ടെ, ഓരോരോ കമൻസിന് റിപ്ലൈ തരാം കേട്ടോ. പത്ത് ഇരുന്നൂറ് കമൻസ്, അത്ര കമൻസാണ് വന്നത്. പക്ഷെ എൻ്റെ നിങ്ങളപ്പോൾ വിചാരിക്കേണ്ട ഇതാണ് ഇത്ര വലിയ കമൻറ്റ്. എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ചാനൽ എന്ന് പറയുന്നത് ഒരു നോർമൽ സ്റ്റാർട്ടിങ് ചാനലാണ്. അതിൽ ഇത്രയും കമൻറ്റ് വരാന്ന് പറഞ്ഞാൽ ഇത്രയും കമൻറ്റ് വന്ന വീഡിയോസ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഈ ഒരു വീഡിയോസിനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോരുത്തരെയും, അതിൽ കുറേ ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഓരോരുത്തർ കമൻറ്റ് ഇട്ട ഓരോരുത്തരുടെ പേരും കമൻറ്റും വായിക്കാം കണ്ടോ.
ഒപ്പീനിയൻ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ്.
എൻ്റെ ഈ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഇഷ്യൂ ആണ് നമ്മുടെ ദിയാകൃഷ്ണയുടെ ഓ ബൈ ഊസി എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിന്റെ ഒരു ഇഷ്യൂ അല്ലേ? അപ്പൊ അതിന്
പിന്നെ ഒരു കാര്യം പറയാം, ആ കമന്റ് ഇട്ടവരുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഇപ്പോഴാണ് ഇടുന്നത് എന്നാണ് ഒരു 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 ഇതുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവരുടെ ഒരു ഓബയോസിയുടെ ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ, അതായത് മൂന്ന്, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. വ്യക്തമായിട്ട് വെച്ചാൽ എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്, മൂന്ന് സ്റ്റാഫ് ഉണ്ട്. ആ സ്റ്റാഫ് മൂന്ന് പേരും ക്യു ആർ കോഡൊക്കെ മാറ്റി എങ്ങനെയൊക്കെയോ ഒരു അറുപത്തെട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപ അവരുടെ തട്ടിയെടുത്തു. അതിനെ തുടർന്ന് അവർ കണ്ടുപിടിച്ചതിന്റെ ബേസിലാന്ന് തോന്നുന്നു അവരവരെ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവർക്കെതിരെ അഹാനയ്ക്ക് സോറി അഹാനല്ല ഒബയോസിക്കെതിരെ കേസ് കൊടുത്തത്, അതായത് ദിയാകൃഷ്ണക്കെതിരെ കേസ് കൊടുത്ത് അങ്ങനെയാണ് അവര് ഇപ്പൊ ഈ പൈസ തട്ടിപ്പും കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ചത്.
ചെയ്തു.
അപ്പോൾ അവരൊന്നാമത് ചില പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറി ഒക്കെ അടുത്തോണ്ടിരിക്കുന്ന ആ സിറ്റുവേഷനിൽ വേണ്ടായിരുന്നു, അത് വേറൊരു കാര്യം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതുപോലൊരു സിറ്റുവേഷനിൽ ഞാൻ എന്താണ് ഇങ്ങനെ പറയുന്നതെന്നായിരിക്കും പലരുടെയും ചിന്താഗതി. അതായത് ജ്വല്ലറി ഇഷ്യൂ ഇങ്ങനെ നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞു എന്നായിരിക്കും പലരുടെയും ഇഷ്യൂ. അങ്ങനെ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. ഞാനത് പണ്ടിട്ടൊരു വീഡിയോ ആണ്. പണ്ടിട്ട വീഡിയോയിൽ ഒരിക്കലും അവരെ എന്താ തെറ്റായ രീതിയിലൊന്നും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ആ റീൽസ് ഒന്ന് കാണാൻ വേണ്ടി ചെറുതായിട്ടൊരു ഇത് കൊടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ ആ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂ, നല്ലൊരു റിവ്യൂ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും അവരുടെ കസ്റ്റമർ, അവരുടെ സ്റ്റാഫ് അവരുടെ ചെയ്തൊട്ടും തന്നെ ശരിയായിട്ടില്ല എന്ന് പറയാൻ പറയാൻ കാരണം അവർക്ക് മാക്സിമം എന്ത് ശിക്ഷയാണ് വാങ്ങിക്കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റ് കമൻസ് കുറച്ച് കമൻസിന് റിപ്ലൈ പറയാം. ഒരാൾ ഒരു പിക് അച്ചു എന്ന് പറഞ്ഞ ഒരു കുട്ടി കേട്ടോ, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നു, അങ്ങനെ കുറെ എണ്ണം ഉണ്ടെന്നു. ഒരിക്കലും പുര കത്തുമ്പോൾ വാഴ വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അത് പണ്ടത്തെ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെ ഐശ്വര്യ എന്ന് പറഞ്ഞൊരു കുട്ടി, do not you feel ashamed of yourself for being like this, show some empathy for them. മോൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞാൻ അവർക്കെതിരെ നെഗറ്റീവായിട്ടോ അങ്ങനെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല. എനിക്കൊരു പേഴ്സണൽ എൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത് നല്ല രീതിയിലായിരുന്നു റിവ്യൂ. വീഡിയോ ഫുൾ കാണാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും കണ്ടിട്ട് കമൻറ്റ് ഇടാൻ വരല്ലേ ദയവ് ചെയ്ത്. പിന്നെ ഒരു കുട്ടി പറഞ്ഞ trending seriously show some empathy, അതായത് കുറച്ച് എമ്പതിക്ക് ആവാമെന്നാണ് കുട്ടി പറയുന്നത്. അതായത് ട്രെൻഡിങ്ങിൻ്റെ പിന്നാലെ പോയി, ഞാൻ ട്രെൻഡിങ്ങിൻ്റെ പിന്നാലെ ഇന്ന് പോയതല്ല, അല്ലെങ്കിൽ ഈ ഒരാഴ്ച പോയതല്ല, അഞ്ച് മാസം മുന്നേ നടന്നിരുന്ന ഒരു ഇഷ്യൂ എനിക്ക് തോന്നി. അതായത് എനിക്ക് എൻ്റെ നെഗറ്റീവായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുമ്പം അപ്പം എനിക്ക് തോന്നി ഒരുപാട് പേര് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള, അതായത് അവരുടെ ഓർണമെന്റ്സിനൊന്നും അത്ര അങ്ങോട്ട് ക്വാളിറ്റി ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞതെന്നാണ് എനിക്കിപ്പോഴും വിശ്വാസം. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഓർണമെന്റ്സ് ആണ് അവർ സെല് ചെയ്യുന്നതെന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. അതെൻ്റെ ഇഷ്ടമാണ് കേട്ടോ.
വേറെ ഒരു Nishana Najeeb, shame on you. എന്തിനാണ് ഒരു പ്രശ്നം നടക്കുമ്പോൾ at least show some respect. Okay, മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞാൻ ഇപ്പിട്ട വീഡിയോ അല്ല, നിങ്ങളെല്ലാവരും ഞാൻ ഇപ്പിട്ട വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ടാണ് കമന്റ്സ് തന്നുകൊണ്ടിരിക്കുന്നത്. താങ്കളുടെ വീഡിയോസ് കാണാറുള്ള ആളാർന്നു, ഇനി ഇല്ല. Have some money, she is pregnant please. എനിക്കറിയാം Diyakrishna ഓൾസോ പ്രഗ്നന്റ് ആണെന്ന് അറിയാം. ഞാൻ ഇപ്പിട്ട വീഡിയോ അല്ല മിസ്റ്റർ, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പം ഇട്ട വീഡിയോ അല്ല അത്, അഞ്ച് മാസം മുന്നേ ഇട്ട വീഡിയോ ആണ്. അന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യം മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അവിടുന്ന് ഇവിടുന്ന് കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. The short is Vidya, the short is seven month old one. കുറച്ച് പേര് ഇതുപോലെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ പറയുന്നുണ്ട് ഇപ്പോൾ സെവൻ മന്ത് എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു അന്ന് ഏഴ് മാസം മുന്നേ തന്നെ ആയിരിക്കണം മേ ബി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏഴ് മാസം മുന്നേ ഇട്ട വീഡിയോ ആണ്. കുറച്ച് പേര് അങ്ങനെ മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നത്, കാരണം ഓൾറെഡി അവർ അന്ന് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഡേറ്റ് നോക്കിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കമൻറ്റ് ഒന്നും അറിയാണ്ട് കമൻറ്റ് ചെയ്യുന്ന നിങ്ങളാണ് പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ശ്രീ എന്താ ശ്രീജ സുരേഷ്, ലാസ്റ്റ് ആ വാരി എറിഞ്ഞത് ക്യൂട്ട്നെസ് ആണോ? യെസ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ക്യൂട്ട്നെസ് ആണ് കേട്ടോ. Trending issue, ഓ trending issue ആയിട്ടല്ല, ഇതിനാണ് പച്ച മലയാളത്തിൽ പറയുന്നത് പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ളത്. നിങ്ങൾ ഡെഫിനറ്റ്ലി നേരത്തെ പറഞ്ഞ കമന്റ്, നേരത്തെ വന്ന ഒരു കമന്റ് തന്നെയാണിത്, വേറെ ആളുടെ കമന്റാന്ന് മാത്രം. അറിയാംലി എന്താ ഹദി ഹാസൻ, അറിയാംലേ ഫേമസ് ആവുമെന്ന്, വൺ കെ ലൈക്ക് കിട്ടിയില്ലേ, സെലിബ്രേഷൻ കേക്ക് കട്ടിങ് വേണ്ടേ? ഡെഫിനറ്റ്ലി യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കുറച്ച് റീച്ച് ഉണ്ടാവാനും അതിൽ നിന്നും കുറച്ച് ഏണിങ്സ് കിട്ടാനും തന്നെയാണ്. അത് ഞാൻ വാദിക്കുന്നില്ല ഇല്ല എന്നൊന്നും. വൺ കെ ലൈക്ക് അല്ലെങ്കിൽ കമൻറ്റ് വന്നതുകൊണ്ട് കേക്ക് കട്ടിങ്ങിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഡെഫിനറ്റ്ലി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ കേക്ക് കട്ടിങ് നടത്താം കേട്ടോ. നവംബറിൽ ഇട്ടിട്ട് ഉള്ള വീഡിയോ ആണ് ഇത്. കമൻസ് ഇടുന്നവർ അതും കൂടി ശ്രദ്ധിക്കണേ. ഇഷ്യൂ ഇങ്ങനെ ആയപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത ഇതാണ്. അത് പറഞ്ഞത് ഏതൊരു ഹബീബാൽ എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്, കുറച്ച് കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഡെഫിനറ്റ്ലി വീഡിയോ ഇടുമ്പോൾ ഏതൊരു വീഡിയോ കാണുമ്പോഴും അതിന്റെ ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ നന്നായിരിക്കും. ഒരു പ്രശ്നം നടക്കുമ്പോൾ അതിനെ വിട്ട് ജീവിക്കാൻ കുറെ എണ്ണം, അതായത് കൃഷ്ണപ്രിയ എസ് കുമാർ പറഞ്ഞതാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ വിറ്റിട്ട് ജീവിക്കാൻ, അതായത് നമുക്കൊരു ട്രെൻഡിങ് ടോപ്പിക് കിട്ടുമ്പോൾ നമ്മളത് വീഡിയോ എടുക്കുന്നു എന്നുള്ളത് യൂട്യൂബേഴ്സ് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനിപ്പം അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തതല്ല ആയിരുന്നു, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇതുപോലെ ഒരുപാട് കമന്റ് വന്നതിന്റെ ബേസിലാണ് ഇന്ന് ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് കാരണമായത്. ഒന്ന് രണ്ട് ദിവസമായിട്ട് വിചാരിക്കുന്നു നടക്കാറില്ല, ടൈമില്ല. അപ്പം ഇന്ന് പനിയാണെങ്കിൽ കൂടി ഞാൻ എടുത്തേ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് എടുക്കുന്നത്. കാരണം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരണല്ലോ ഇത് ഞാനിപ്പോൾ എടുത്ത വീഡിയോ അല്ല എന്നുള്ളത്.
റീച്ച് കിട്ടാൻ നോക്കിയതാണല്ലേ, ദേവനന്ദ പറയാണ് റീച്ച് കിട്ടാൻ നോക്കിയതാണല്ലേ എന്ന്. അങ്ങനെ ഇപ്പോൾ പുര കത്തുമ്പോൾ തന്നെ ഇയാൾ വാഴ വെട്ടി പൈസ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഹണി എന്ന് പറഞ്ഞൊരു കുട്ടി കേട്ടോ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റ് നോക്കിയാൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോ. ഓക്കെ, രാഹുൽ പുത്തൻപുരയിൽ പറയുന്നതാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റ് നോക്കി നെഗറ്റീവ് കമൻറ്റ് ഇടാൻ. അതായത് ഡേറ്റ് അപ്ലോഡ് ചെയ്ത ഡേറ്റ് നോക്കിയിട്ട് കമൻറ്റ്സ് വന്നിടാനാണ് പറയുന്നത്. Thank you ചേട്ടാ. ഡീ നീ വീഡിയോ ഇടൂ, അല്ലാതെ ടെസർ പോലെ നിന്റെ വീഡിയോ അപ്ലോഡ് ആകുമെന്ന് കാ എന്താ കാണാനാ കാണാനാ എന്തൊക്കെയോ പറയുന്നു. ബ്ലാക്ക് ഹൗസ്, എനിക്ക് തോന്നുന്നു ഫേക്ക് അക്കൗണ്ട് ആണെന്ന് തോന്നുന്നു. നിന്റെ അഭിപ്രായം ഇവിടെ ആർക്കും കാണണ്ട. എൻ്റെ അഭിപ്രായം താല്പര്യമുള്ളവർ കണ്ടാൽ മതി, താല്പര്യമുള്ളവർ കേട്ടാൽ മതി. എനിക്കൊരു നിർബന്ധമില്ല. ശ്രീകാന്ത് പി എസ്. ഓക്കെ, വ്യൂവിന് വേണ്ടിയാണ് നാറ്റിക്കല്ലേ. കില്ലർ പാണ്ട, ഡെഫിനറ്റ്ലി ഇതൊരു ഫേക്ക് അക്കൗണ്ട് ആവാനാണ് ചാൻസ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ഒന്ന് പറഞ്ഞ് നോക്കാല്ലേ. അത് വി വ്ളോഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എനിക്ക് തോന്നുന്നു യൂട്യൂബർ ആണോ അതോ ഫേക്ക് അക്കൗണ്ട് ആണോ എന്നറിയില്ല. ഒരു അഞ്ച് ദിവസം മുന്നേ വന്ന കമൻ്റ് ആണ് കേട്ടോ. ആര്യ കാണുന്നില്ല, വേറെ വല്ല പണിക്കും പോ. ആര്യ വേ അതായത് ഞാൻ ആ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ആ ഓ ബൈ യു സിയുടെ ആ ഒരു ഓർണമെന്റൽ ഇഷ്യൂവിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി കണ്ടു നോക്കണം എന്ന് പറഞ്ഞതിൻ്റെ ബേസിലായിരിക്കണം മേ ബി കാണുന്നില്ല വേറെ വല്ല പണിക്കും പോകുമെന്ന് പറഞ്ഞത്. ആ വീഡിയോ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഈ വീഡിയോ ഇങ്ങനെ ഒരു കമൻറ്റ് ഇടില്ലായിരുന്നു. Have some manners. എനിക്ക് അത്യാവശ്യത്തിന് നല്ല മാനേഴ്സ് ഉണ്ട്. മാനേഴ്സ് ഇല്ലാത്തവർ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ തന്നെയാണ് ചേട്ടാ. ലേബൽ ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. നിന്റെ പേഴ്സണൽ അഭിപ്രായം ഒന്നും ആർക്കും കേൾക്കണ്ട. എല്ലാവർക്കും പേഴ്സണൽ അഭിപ്രായമുണ്ട്. ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ചെയ്യും, പറയും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാം. ഞാൻ ഒരാളുടെ മേത്തും അടിച്ചേൽപ്പിക്കാൻ നിൽക്കാറില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായമാണ് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസർ ഫസ ആർ പറയുന്നു, please to check the date in description. നവംബറിൽ ഷോർട്സ് ആണ്, ഫൈവ് മന്ത്സ് എഗോ ഉള്ള ഷോർട്സ് ആണ്, അല്ലാതെ പുര കത്തുമ്പോൾ വാഴ വെട്ടലല്ല. Thank you ചേട്ടാ. അങ്ങനെ ഒരുപാട് പേര് പോസിറ്റീവായിട്ടുള്ള കമൻസുകളും തന്നിട്ടുണ്ട് കേട്ടോ. Thank you so much. വേറെ പണിയില്ലേ, ട്രെൻഡിങ്ങോ കഷ്ടം, അവസരം മുതലെടുപ്പ് അത്ര തന്നെ പോയേ പോയേ എന്ന് പറഞ്ഞിട്ട് ഒരു അഭിനവ് എന്ന് പറഞ്ഞ ഒരാൾ. പിന്നെ ഒരു അനു അനു എന്ന് പറഞ്ഞ ഒരാൾ, ഇനി കുറേ വാഴകൾ ഇങ്ങനെ വരും, ഇതിനെയും സഹിക്കണം. ആക്ച്വലി ഞാൻ പറഞ്ഞു കഴിഞ്ഞു നേരത്തെ ഇട്ട വീഡിയോ ആണെന്ന്. നാണമില്ലേ എന്ന് ചോദിക്കുന്നില്ല, ഇല്ല എന്ന് മനസ്സിലായി. വിവരമില്ലേ എന്ന് ചോദിക്കുന്നില്ല, ബട്ട് ഒരു അല്പം പോലും വിവരമില്ലാതെ ഇങ്ങനെ സാധിക്കുന്നു. ഓസിയിൽ നിന്ന് വാങ്ങിയ പ്രൊഡക്റ്റ് അല്ല. അങ്ങനെ ഒരുപാട്. ശീതൾ ഷാജിയുടെ ഒരു കമന്റ് ആയിരുന്നേ. അപ്പൊ ഇതുപോലെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇനി മുഴുവൻ കമന്റ് വായിക്കാൻ എനിക്ക് പറ്റുന്നില്ല, നല്ലതായിട്ട് ചുമ വരുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഇപ്പോഴത്തെ വീഡിയോ അല്ലാന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അവർക്ക് ഇപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ അവരുടെ സ്റ്റാഫ് തന്നെയാണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നത്. സ്റ്റാഫ് പൈസ അങ്ങനെ തട്ടിയെടുത്തതിന്റെ ബേസിൽ അത് പിടിച്ചപ്പോൾ അവർ കേസ് കൊടുത്തതൊക്കെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡെഫിനറ്റ്ലി ഇങ്ങനെ ഇരിക്കുന്ന ഒരു Diyakrishna ഇങ്ങനെ പ്രഗ്നന്റ് ആയി ഡെലിവറി ടൈം അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതിൽ ഒരുപാട് വിഷമമുണ്ട്. അല്ലാതെ ഞാൻ ഈ സമയത്തിട്ട വീഡിയോയോ അവരെ കളിയാക്കാൻ വേണ്ടി ഇട്ട ട്രെൻഡിന് പിന്നാലെ പോയി ഇട്ട വീഡിയോ ഒന്നല്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി ഇനി മേലാക്കം ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇതേപോലെ കമൻസ് ഒന്നും ഇടരുത്. വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം മാത്രം ദയവേത് കമൻറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കാണണ്ട, ദയവേത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. എനിക്ക് ഒരുപാട് ജെന്യുവൻ ആയിട്ടുള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരാണ് എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇനിയും ഇതേപോലെ നിങ്ങളുടെ സബ് സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല കമൻറ്റ്സ് വീഡിയോൻ്റെ താഴെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye bye.